ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ കിരീടം നേടാൻ ഭാഗ്യമില്ലാതെ പോയ മൂന്ന് ടീമുകളാണ് ഡൽഹിയും ബാംഗ്ലൂരും അതുപോലെ തന്നെ പഞ്ചാബും. ഇതിൽ തന്നെ പഞ്ചാബിന്റെ പ്രകടനമാണ് ബാക്കി രണ്ട് ടീമുകളെ വെച്ച് നോക്കുമ്പോൾ ദുരന്തമായി നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. ബാക്കി രണ്ട് ടീമുകളും പ്ലേ ഓഫിലും ഫൈനലിലും ഒക്കെ പലതവണ എത്തിയതാണെങ്കിലും പഞ്ചാബിന്റെ കാര്യത്തിൽ അവർക്ക് ഇതുവരെ സ്ഥിരതയോടുള്ള പ്രകടനം പല സീസണിലും നടത്താൻ സാധിച്ചിട്ടില്ല. മികച്ച തുടക്കമൊക്കെ ചില സീസണിൽ കിട്ടിയിട്ടുണ്ടെങ്കിലും അത് അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ നിലനിർത്താൻ പറ്റാതെ പോകുന്നതാണ് പഞ്ചാബിന്റെ കുഴപ്പമായി പറയുന്നത്. എന്തായാലും ഈ IPL-ലെ വിലയേറിയ താരമായ ഋഷഭ് പന്ത് താൻ ഒരിക്കലും പോകാൻ ആഗ്രഹിക്കാത്ത ടീമിനെ കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്കൊരിക്കലും പോകാൻ ആഗ്രഹിക്കാത്ത ഒരു ടീമുണ്ട്, അത് ശരിക്കും പഞ്ചാബ് തന്നെയാണ്. ഈ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 110 കോടി ബഡ്ജറ്റുമായിട്ടാണ് പഞ്ചാബ് വന്നത്. എനിക്ക് ശരിക്കും പേടിയുണ്ടായിരുന്നു അവർ എന്നെ ടീമിൽ എടുക്കുമോ എന്ന്. എന്തായാലും എനിക്ക് പകരം അവർ ശ്രേയസ് അയ്യരെ ടീമിലെടുത്തതോടെ എനിക്ക് വലിയ ആശ്വാസം തോന്നി. 27 കോടി രൂപ അവർ ശ്രേയസ് അയ്യർക്ക് മുടക്കിയതോടെയാണ് എനിക്ക് ആശ്വാസം വന്നത്. കാരണം എനിക്ക് മറ്റൊരു ടീമിനായി കളിക്കാൻ സാധിക്കും. കാരണം എനിക്ക് പഞ്ചാബിനായി കളിക്കുന്നത് വലിയ താല്പര്യമില്ലാത്ത കാര്യമായിരുന്നു. ഇതാണ് ഋഷഭ് പന്ത് പറഞ്ഞ വാക്കുകൾ. എന്നാലും പഞ്ചാബ് കിങ്സ് ഋഷഭ് പന്തിന്റെ വാക്കുകളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.